പാദരോഗ ചികിത്സയ്ക്കായി ഗുരുവായൂർ നന്ദനെ വെറ്റിനറി ഹോസ്പിറ്റലിലെത്തിച്ചു. തൃശൂർ ജില്ലയിലെ മണ്ണുത്തിയിലുള്ള വെറ്റിനറി ഹോസ്പിറ്റലിലാണ് 2 ദിവസങ്ങൾക്ക് മുൻപ് നന്ദനെ എത്തിച്ചത്. നന്ദന്റെ ഇടത്തെ കാലിൽ പാദരോഗം കണ്ടെത്തിയതിനെ തുടർന്ന് മദപ്പാടിൽ കെട്ടുന്നതിനു മുൻപ് തന്നെ ചികിത്സകൾ ആരംഭിച്ചിരുന്നു. ആനയെ നീരിൽ കെട്ടിയ ശേഷം പാദരോഗം വലത്തെ കാലിലേക്കും പടർന്ന് സ്ഥിതി ഗുരുതരമായി. ചികിത്സകൾ നൽകിയെങ്കിലും കാര്യമായ ഫലപ്രാപ്തി കണ്ടില്ല. വലത്തെ കാലിന്റെ രണ്ട് നഖങ്ങൾക്കിടയിലായി വളരുന്ന ദശ പലവട്ടം മുറിച്ചു നീക്കുകയും ക്രയോ സർജറിയിലൂടെ കരിയിച്ചു കളയുകയും ചെയ്തിരുന്നെങ്കിലും ഫലം കാണാത്തതിനെ തുടർന്നാണ് ഇപ്പോൾ മണ്ണുത്തി വെറ്റിനറി ഹോസ്പിറ്റലിലെത്തിച്ച് പരിശോധനകൾ നടത്തിയിരിക്കുന്നത്. എക്സ്റേയിൽ കാര്യമായ പ്രശ്നങ്ങൾ കാണുന്നില്ലെന്ന് പറയുന്നുണ്ടെങ്കിലും വളരുന്ന ദശയുടെ ഒരു ഭാഗമെടുത്ത് പാത്തോളജി ലാബിലേക്ക് അയച്ചതിന്റെ ഫലം കൂടി വന്നാൽ മാത്രമേ നന്ദന്റെ നിലവിലെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് കൂടുതൽ വ്യക്തത വരികയുള്ളൂ. ബയോപ്സി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കും നിലവിലെ ചികിത്സാ രീതിയിൽ എന്തെല്ലാം മാറ്റങ്ങൾ വരുത്തണമെന്ന കാര്യം തീരുമാനിക്കുകയുള്ളൂ. ഇതിനിടയിൽ നന്ദന് ശരിയായ ചികിത്സകൾ നൽകുന്നില്ലെന്ന് ആരോപിച്ച് എറണാകുളം സ്വദേശിയായ ഒരു വ്യക്തി സർക്കാരിനും വനം വകുപ്പിനും കേന്ദ്ര സർക്കാരിനും കളക്ടർക്കും വിവിധ സർക്കാർ ഏജൻസികൾക്കും പരാതി നൽകിയിട്ടുണ്ട്. എന്നാൽ നന്ദന് മികച്ച ചികിത്സ തന്നെയാണ് നൽകുന്നതെന്നും രോഗം ഭേദമായി വരുന്നതായുമാണ് ഗുരുവായൂർ ദേവസ്വം ബോർഡ് അവകാശപ്പെടുന്നത്. എന്തായാലും നന്ദൻ എത്രയും പെട്ടെന്ന് അസുഖമൊക്കെ മാറി പൂർണ്ണ ആരോഗ്യവാനായി തിരിച്ചു വരട്ടെയെന്ന് നമുക്ക് സർവേശ്വരനോട് പ്രാർത്ഥിക്കാം.